നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ ഇത്തവണ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഭരണകക്ഷിയായ A I D M കെയുമായി സഖ്യം രൂപീകരിച്ചാണ് B J P ഇത്തവണ തമിഴ്നാട്ടിൽ ജനവിധി തേടുന്നത്. നടൻ വിജയകാന്തിന്റെ ഡി എം ഡി കെയും ഈ കൂട്ടുകെട്ടിനൊപ്പം നിലയുറപ്പിക്കുന്നു. മറുവശത്ത് കോൺഗ്രസും ഇടതു പാർട്ടികളും മുസ്ലിം ലീഗുമെല്ലാം അടങ്ങുന്നതാണ് dmk സഖ്യം. ഇതുവരെ നടന്ന സർവേകളെല്ലാം തമിഴ്നാട്ടിൽ dmk സഖ്യത്തിന് മികച്ച വിജയമാണ് പ്രവചിക്കുന്നത്. ഇതിനിടയിലാണ് dmk Congress സഖ്യത്തിന് നടൻ vijay പിന്തുണ അറിയിച്ചതായുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. തമിഴ്നാട്ടിലെ നിർണായകമായ രാഷ്ട്രീയ മത്സരത്തിനിടയിലേക്കാണ് പുതിയ നീക്കവുമായി ഇളയ ദളപതി vijay രംഗപ്രവേശം ചെയ്യുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress D M K സഖ്യത്തിന് പിന്തുണ നൽകണമെന്ന് vijay ആരാധകർക്ക് രഹസ്യ നിർദ്ദേശം നൽകിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശക്തമായ കേന്ദ്ര സംസ്ഥാന സർക്കാർ വിരുദ്ധ വികാരം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് A I D M K B J P സഖ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് മേൽ കൂടുതൽ കരിനിഴൽ വീഴ്ത്തുന്നതാണ് താരത്തിന്റെ നീക്കം. പത്ത് വർഷം മുൻപ് അദ്ദേഹം തുടങ്ങിയ vijay മക്കൾ ഇയക്കം എന്ന ഫാൻസ് അസോസിയേഷൻ ഇപ്പോഴും തമിഴ്നാട്ടിൽ ശക്തമാണ്. സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ ഫാൻസ് അസോസിയേഷനെ രാഷ്ട്രീയ പാർട്ടിയായി മാറ്റുമെന്ന് അന്നേ vijay ആരാധകരോട് വ്യക്തമാക്കിയിരുന്നു. ആരാധക സംഘത്തിന്റെ രൂപീകരണത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധിയെ ദില്ലിയിൽ സന്ദർശിച്ച് ചർച്ച നടത്തിയ താരത്തിന്റെ നടപടിയും ശ്രദ്ധേയമായിരുന്നു. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെയും സംസ്ഥാനം ഭരിക്കുന്ന A I D M കെയും നിശിതമായി വിമർശിക്കുന്ന പ്രമേയം അടങ്ങിയതായിരുന്നു അടുത്തിടെ പുറത്തിറങ്ങിയ ചില vijay ചിത്രങ്ങൾ. കേന്ദ്ര സർക്കാർ നയങ്ങളെ വിമർശിക്കുന്ന രംഗങ്ങളുണ്ടെന്ന പേരിൽ മെർസൽ എന്ന ചിത്രത്തിന് നേരെ വലിയ തോതിലുള്ള ആക്രമണമായിരുന്നു B J P അനുകൂലികൾ നടത്തിയത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ചരക്കു സേവന നികുതിയെയും ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയെയും പരിഹസിച്ചുകൊണ്ടുള്ള രംഗങ്ങൾ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയതായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം തമിഴ്നാട്ടിൽ ശക്തമായിരിക്കെ നടൻ വിജയ്ക്കെതിരെ വർഗീയ പരാമർശവുമായി സംസ്ഥാനത്തെ B J P നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. Vijay ക്രിസ്ത്യാനിയാണെന്നായിരുന്നു ഒരു പ്രധാന വിമർശനം. ഇതിനുശേഷം ഇറങ്ങിയ സർക്കാരിൽ tamilnadu സർക്കാരിനായിരുന്നു വിമർശനം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും പാർട്ടി അധ്യക്ഷയുമായിരുന്ന ജയലളിതയെ അപഹസിക്കുന്ന രംഗങ്ങളുണ്ടെന്ന് ആരോപിച്ച് സർക്കാർ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകൾ A I D M K പ്രവർത്തകർ ആക്രമിക്കുന്ന സംഭവങ്ങളും ഉണ്ടായി. പിന്നീട് വിവാദ രംഗങ്ങൾ ഒഴിവാക്കിയാണ് സിനിമ പ്രദർശനം തുടർന്നത്. സിനിമയുടെ പ്രദർശന വേളയിൽ പലയിടങ്ങളിലും A I D M K B J P പ്രവർത്തകരും vijay ആരാധകരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ A I D M K B J P സഖ്യത്തിനെതിരായ നിലപാട് സ്വീകരിക്കാൻ vijay ആരാധകർക്ക് രഹസ്യ റിപ്പോർട്ട് നൽകിയത് എന്നാണ് സൂചന. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.